അകത്ത് കയറ്റിയേക്കുവായിരുന്നു. ആ സൈസ് വരാൻ വിയറ്റ്നാം വരാൻ കിടക്കുന്നുണ്ടോ കേട്ടോ, വെട്ടി നല്ല അടിപൊളിയായിട്ട് കിടക്കുക.
വിയറ്റ്നാം.
മച്ചാമാരെ, നമ്മൾ ഇന്നത്തെ പരിപാടി നമ്മൾ ലൈവ് ബൈറ്റ് ഇട്ട് വരാലെ ചേർമീൻ പോലുള്ള മീനുകളെ ടാർഗറ്റ് ചെയ്ത് വന്നേക്കാണ്. നമ്മൾ ഇതിനു മുമ്പ് ഇതുപോലുള്ള വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ നല്ല മീൻ പിടിക്കാൻ നല്ല കാലാവസ്ഥയായതുകൊണ്ടും മീനിൻ്റെ നല്ല ആക്ടിവിറ്റി കൊണ്ടും ഒന്നുകൂടെ വന്നേക്കാണ്. ഇതുപോലെ നമ്മൾ ചൂണ്ടയിൽ ലൈവ് വെയിറ്റ് കണ്ടോ, അനങ്ങുന്നുണ്ടോ ലൈവ് വെയിറ്റ്? ഗൗരാമി എന്ന് പറഞ്ഞ മീനെ ലൈവ് വെയിറ്റായിട്ട് കോർത്തിട്ട് ഇതുപോലെ വരാലെ ചേർമീനെ പോലുള്ള മീനുകളാണ് ടാർഗറ്റ് ചെയ്തേക്കുന്നത്. നമ്മളിപ്പോൾ ചൂണ്ട മൊത്തം ഒരു 15 ചൂണ്ടയോടെ നമുക്ക് അങ്ങേ സൈഡ് മുതൽ ഇങ്ങേ അറ്റം വരെ ഉണ്ട്. നമ്മളിങ്ങനെ ഓരോ സൈഡിൽ ഇങ്ങനെ തീറ്റി കുത്തി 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 പോകും. തിരിച്ച് വരുമ്പോൾ എന്തെങ്കിലും മീൻ കിട്ടുന്നുണ്ടോ നിങ്ങളെ കാണിക്കാം. അല്ലെങ്കിൽ നമ്മൾ നൈറ്റ് ആയിരിക്കും ചൂണ്ട നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പം കിട്ടിയില്ലെങ്കിൽ നൈറ്റ് ആയാലും നമുക്ക് മീൻ കിട്ടുന്ന കാണാം. അപ്പോൾ നമുക്ക് നൈറ്റ് കാണാം. മച്ചന്മാരെ, നമ്മൾ പറഞ്ഞില്ലായിരുന്നു നമ്മൾ ചൂണ്ട കുത്തിയിട്ട് തിരിച്ച് വരുമ്പോൾ മീൻ കിട്ടാൻ സാധ്യത ഉണ്ടെന്ന്. അങ്ങനെ ഒരു വരാൽ കിട്ടിയിട്ടുണ്ട്, നമുക്കെടുക്കാം. വാടാ മോനെ, നൈസായിട്ട് വാടാ. ആ ആ ആ അങ്ങനെ ഉറക്കടാ. വേണ്ട, ഞാൻ പറഞ്ഞില്ലായിരുന്നോ കുത്തിയിട്ട് വരുമ്പോൾ കിട്ടുന്നു നല്ല നാടൻ വരാൽ കണ്ടോ. അങ്ങനെ നമുക്ക് തിരിച്ചു വന്നപ്പം ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഈ സന്ധ്യ ആകുന്നുണ്ട്. ഇപ്പം 6:45ഓളമായി. നമ്മളിനിയും രാത്രി നോക്കണം, 10:30-ക്കൊക്കെ ശേഷമാണ് നോക്കുന്നത്. അപ്പം ഇതിനെ നമ്മൾ നേരെ ആ ബക്കറ്റിലോട്ട് അങ്ങോട്ട് ഇട്ടുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോകണം. ഓക്കെ, ബാക്കി ചൂണ്ടയും കൂടെ കുത്തിയിട്ട് ബാക്കി ഈ തീറ്റയും കൂടെ കുത്തിയിട്ട് ബാക്കിയും കൂടെ നോക്കിയിട്ട് പോകും. അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഭാഗ്യമുണ്ടെങ്കിൽ അതും കൂടെ കാണിക്കും. മച്ചന്മാരെ, നമുക്ക് അടുത്ത വരാലും കൂടെ അടിച്ചിട്ടുണ്ട്. ആദ്യം കുത്തിയ ചൂണ്ടാണ് അടിച്ചേക്കുന്നത്. അപ്പോൾ അതിനെ കൂടെ നമുക്ക് എടുത്തുകൊണ്ട് വീട്ടിൽ പോകാം, എടുത്ത് കാണിക്കാം. ഇപ്പുറത്ത് വാടാ, ഇപ്പുറത്ത് വാടാ. നേരെ നല്ല സന്ധ്യയായി, അതുകൊണ്ട് നമ്മുടെ വേറെ ടോർച്ചൊന്നുമില്ല. ചെറിയ വരാനാ.
ചെറുതാ.
ആ അടുത്ത വരാലും നമുക്ക് കിട്ടിയിട്ടുണ്ട്. വിട്ടു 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 ഈ കിട്ടി കിട്ടി ചൂണ്ടേന്ന് വിട്ടുപോയത്. അതത്ര വലിപ്പമുള്ള വരാനല്ല, പക്ഷേ ചൂണ്ടേന്ന് വിട്ടുപോയി. ഏകദേശം ഒരു കണ്ണം വരാലാണ് വേണ്ടേ, അതിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതിനകത്ത് ഇത്രയും കൂടെ ബൈറ്റ് നമ്മളെ കിട്ടുന്നത്. ഈ രണ്ടെണ്ണമാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. ഈ രണ്ട് വരാനാണ് നമുക്ക് കിട്ടിയത്. അപ്പം അതിനകത്തും കൂടെ ബൈറ്റ് കുത്തിയിട്ട് നമ്മൾ പോവുകയാണ്. പോയിട്ട് ഒരു 10 മണി 10:30 ആകുമ്പം നമ്മൾ വരും. വന്നിട്ട് നമുക്ക് ബാക്കിയെല്ലാം കൂടെ നോക്കാം. ചിലപ്പോൾ നല്ല പ്രതീക്ഷയുണ്ട്, ചിലപ്പോൾ കിട്ടുമെന്നാണ് പ്രതീക്ഷ. അപ്പം നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ഒരു 10:30 ആട്ടെ. അങ്ങനെ രാത്രി ഒരു 10:30 10:45 ആയിട്ടുണ്ട്. നമ്മൾ ചൂണ്ട നോക്കാൻ വേണ്ടി പോവാണ്. ഞാനും ക്യാമറമാനും മാത്രമേ ഉള്ളൂ, വേറെ സഹായിക്കൊന്നും ആരുമില്ല. അപ്പം നമുക്ക് പോവാം. അപ്പോൾ കുറച്ച് പാമ്പൊക്കെ ഉള്ള ഏരിയയാണ്. നമ്മൾ എപ്പോഴും വീഡിയോക്കകത്ത് കാണിക്കുന്ന പോലെ തന്നെ ഇപ്പം കുറച്ചും കൂടെ ഒക്കെ പോച്ച വളർന്ന മഴക്കാലമല്ലേ. അപ്പം പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തണ്ണീർമുക്കത്തെ ഷട്ടർ തുറന്നിട്ടുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ വെള്ളം ഏറ്റം കൊള്ളുന്നുണ്ട്. അപ്പം മീൻ നമുക്ക് കിട്ടാൻ ചാൻസ് കൂടുതലുണ്ട്. എന്നെങ്കിൽ നമുക്ക് പോയി നോക്കാം.
നമ്മുടെ ആദ്യത്തെ ചൂണ്ടയാണ് കണ്ടോ, അടിച്ച് വളച്ചിട്ടേക്കുവാ കണ്ടോ. മീൻ കാണുമെന്ന് തോന്നുന്നു. ആടാ അടിച്ച് വളച്ചിട്ടേക്കുവാണ്, വിട്ടുപോയടാ. നോക്കട്ടെ, തല നോക്കട്ടെ.
വിട്ടു.
ആ മീനുണ്ടാ അകത്താണ് ഇരിക്കുന്നുണ്ട് അതിൻ്റെ. പക്ഷേ അത് പോയെന്ന് തോന്നണ.
പോയോ?
വെള്ളത്തിൽ ഇറങ്ങണോ?
ഇറങ്ങിയോ?
ഞാൻ ഇറങ്ങുവാണ്. വെള്ളം ആഴക്കുള്ള ചെളിക്കകത്തട പോവാടാ.
അടിച്ചാ പോച്ചയ്ക്കകത്ത് കയറ്റി.
പോവാച്ചക്കകത്ത. എന്തൊക്കെ കഷ്ടപ്പാടല്ലേ.
ഈ സൈഡൂടെ തെളിക്കണമായിരുന്നു, അല്ലെ അപ്പുറത്തോട്ട് ഇച്ചിരി മാറ്റിയിട്ടാ.
വേണ്ട, മീനുണ്ട്.
ഉണ്ടോ?
പിന്നെ നൂല് പൊട്ടിക്കണം. വേണ്ട, മീനുണ്ട് മീനുണ്ട്.
ചത്തോ അത്? ചത്തോ?
ചത്ത് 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 കിട്ടിയിട്ടുണ്ട്. ചെറിയ വരാല. എങ്ങനെ കയറൂടാ? അയ്യോ മച്ചന്മാരെ, ആദ്യത്തെ മീനെ കിട്ടി. വെള്ളത്തിൽ ഇറങ്ങി പിടിച്ച്. ആ വേണ്ട, ചത്തുപോയി ആശൻ. ചൂണ്ടയൊക്കെ സൈഡിൽ ഉടക്കിയേക്കുന്നത് കണ്ടോ,
അതിൻ്റെ ഇടയ്ക്ക് കയറിയുണ്ടായിരുന്നു.
ചത്തുപോയി. അപ്പോൾ നമുക്ക് അടുത്ത എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം. ഈ ചാക്കിനകത്തിട്ട് അങ്ങോട്ട് കുറേ ചൂണ്ടയുണ്ട്. ഇതിന് തിരിച്ചു വരുമ്പോൾ അങ്ങോട്ട് നമുക്ക് കെട്ടാം. എന്താ തിരിച്ചു വരുമ്പോൾ നമുക്ക് ആ ചൂണ്ട കെട്ടാം. അപ്പോൾ അങ്ങോട്ട് കുറച്ചുകൂടെ ചൂണ്ടയുണ്ട്, നമുക്ക് നോക്കാം. മച്ചന്മാരെ, നമുക്ക് വൈകുന്നേരം മീൻ കിട്ടി, ആദ്യം മീൻ കിട്ടിയ ചൂണ്ട മീനുണ്ട്. വരാലാണ് അകത്ത് കയറ്റിയൊക്കെ വരും. ആ സൈസ് വരാൻ വിയറ്റ്നാം.
വിയറ്റ്നാം.
വേണ്ടേ? ഓ ഭയങ്കര പടം ഇവിടെ ഇപ്പളങ്ങാണ്ട് വെട്ടിയാന്ന് തോന്നുന്നു കേട്ടോ. വേണ്ടേ, കാണിക്കാം. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു വരാലാണ്. കോളൊക്കെ ഞാൻ അണ്ണാക്കിലല്ല ചുണ്ടല്ല കണ്ടോ. ഓ അപ്പോൾ ഇതിനെ നമ്മൾ ചാക്കിലോട്ട് മാറ്റിയിട്ട് രണ്ട് ചൂണ്ട നമ്മൾ നോക്കിയാൽ, ആദ്യത്തെ ചൂണ്ട കഴിഞ്ഞിട്ട് രണ്ടെണ്ണം കൂടെ നോക്കിയാൽ രണ്ടെണ്ണത്തിനകത്ത് മീനില്ലായിരുന്നു. എന്തായാലും വയറൊക്കെ വീർത്തിരിക്കുന്നു. ഫീഡെടുത്ത് ഇതായിട്ട് നിൽക്കുക കേട്ടോ. പിന്നെ നമ്മൾ ചാക്കിലോട്ട് മാറ്റുവാണ്. അടുത്ത പോലെ നമുക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം. സൗണ്ടൊക്കെ അടിക്കുന്ന, മീൻ അടിക്കുന്നൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അവിടെ കിടന്ന് ഏതോ ഒരു ചൂണ്ടല്ലാന്ന് തോന്നുന്നു. ഓക്കെ മച്ചന്മാരെ, ഈ ചൂണ്ട മീനുണ്ട്. അനങ്ങാതെ അവൻ കിടക്കുക. ആ കാണിക്കാം, ഇങ്ങോട്ട് ഉണ്ടതാ കണ്ടോ, വരാൽ കിടക്കുന്നുണ്ടോ കണ്ടോ, വെട്ടി നല്ല ആണി പൊളിയായിട്ട് കിടക്കുക. അപ്പോൾ എടുത്തേക്കാം ഐശ്വര്യമായിട്ട്. അങ്ങനെ നമുക്ക് ഐശ്വര്യമായിട്ടും എടുത്തേക്കാം. ഇവിടെ വാടാ മോനെ.
സൈഡിലൊരു ഉക്കേ ഉള്ളൂ കേട്ടോ. ആഹാ, കിട്ടി കിട്ടി. എന്നാ വെച്ചാ ഇതെന്താണ് ശോഷിച്ചിരിക്കുന്നത്? തീറ്റയില്ലായിരുന്നു പിന്നെ. അപ്പം നമുക്ക് അടുത്ത കിട്ടിയ മീൻ, അപ്പം മൂന്നാമത്തെ വരാലാണ് കിട്ടുന്നത്. ഓ, ശോഷിച്ചിരിക്കുകയെന്ന് പറഞ്ഞാൽ അവൻ ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. ഇത് വിയറ്റ്നാം വരാലാണ്, നമ്മുടെ നാടൻ വരാലല്ല. നാടൻ വരാലാണ് ഇവിടെ എല്ലാം ഇങ്ങനെ ബ്ലാക്ക് ഷെയ്ഡ് വരും. ഇതൊരുമാതിരി വൈറ്റും കൂടെ കലർന്ന ഷെയ്ഡ്. അപ്പം വിയറ്റ്നാം വരാലാണിത്. നാടൻ നല്ല രസമാണ് കാണാൻ. അതുപോലെ മറ്റേ നാടൻ വരാലും നമ്മളത്രയും തൂക്കം വെക്കുന്നില്ല. പിന്നെ ഇതും അതും കൂടെ കയറി സങ്കര ഇനങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ വേറെ ഇച്ചിരി ഷെയ്ഡ് വ്യത്യാസമൊക്കെ ഉണ്ട്. എന്ത് മോനെ ചാക്കെന്തി. അപ്പോൾ ചില വൈറ്റുകളിലൊന്നും നമുക്ക് മീനില്ലായിരുന്നു, ചില ചൂണ്ടയിലൊന്നും. അത് ചില ഏറ്റത്തിൻ്റെ ഇറക്കത്തിന് പോലൊക്കെ ഇരിക്കും. ചില സമയത്താണെങ്കിൽ ചടപടാന്ന് കിട്ടും. അത് രാവിലെ കിട്ടാനായിരിക്കും, പറയാൻ പറ്റത്തില്ല. നമുക്ക് വാക്യം കൂടെ നിരാശപ്പെടണ്ട, വാക്യം കൂടെ നോക്കാം. വേറൊരു ചൂണ്ടയാണ് വെട്ടി സൈഡിലാക്കി ഇട്ടിട്ടുണ്ട്. ആ മീൻ ഞാൻ വരാൻ കിടക്കുന്നുണ്ടോ? ഇത് ഉടക്കി കിടക്കും കേട്ടോ. പാടാ, ഓച്ചക്കകത്ത് ഉടക്കി കിടക്കുക. ആഹാ, അങ്ങനെ അടുത്ത വരാൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ കണ്ടിട്ട് ആ ഇത് ഏകദേശം നാടൻ വരാലാന്ന് തോന്നുന്നു. അല്ലല്ല, മറ്റേത് തന്നെ, അല്ല നാടനാന്ന് തോന്നുന്നു. അതിന് ക്രോസ് ആണെന്ന് അറിയത്തില്ല. മുമ്പേ നമുക്ക് കിട്ടിയ ആ സെയിം സൈസുള്ള മീനാണ് കിട്ടിയിരിക്കുന്നത്. വലിയ വ്യത്യാസമൊന്നുമില്ല. ഏകദേശം ഒരു അര കിലോ മുക്കാൽ കിലോ ഒക്കെ റേഞ്ച്, മുക്കാൽ കിലോ ഇല്ല, അര കിലോ റേഞ്ചുള്ള മീനാണ്. ഇതിനെ കൂടെ നമ്മൾ ചാക്കിലോട്ട് ഇടുവാണ്. ഇനി അവിടെ ഒരു ചൂണ്ടയും കൂടെ കാണും, അതുകൊണ്ട് നോക്കട്ടെ. അപ്പോൾ നമുക്ക് ഇന്ന് രാത്രി കിട്ടിയ മീനെ എല്ലാം കൂടെ ഒന്ന് കാണിക്കാം. നമ്മളെത്ര നേരത്തെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ്. നമുക്ക് ഒരു വൈകുന്നേരം നമുക്കൊരു രണ്ടെണ്ണം കിട്ടിയായിരുന്നു. അത് കൂടാതെ ഇപ്പം നാലെണ്ണം കൂടെ കിട്ടിയിട്ടുണ്ട്. വേണ്ട, നാലെണ്ണം കൂടെ കിട്ടിയിട്ടുണ്ട്. മൂന്ന് വലുത് ഒരു ചെറുത്. ഇതിനെയാണ് നമ്മൾ വെള്ളത്തിൽ ഇറങ്ങി പിടിച്ചത്. ഇത് ചത്തുപോയി. അപ്പോൾ ഇതാണ് നമ്മുടെ നാടൻ വരാലും വിയറ്റ്നാം വരാലും നമ്മൾ വ്യത്യാസം കണ്ടോ. നാടൻ വരാലിൻ്റെ ഷെയ്ഡ് കണ്ടോ, വിയറ്റ്നാം വരാലിൻ്റെ ഷെയ്ഡ് കണ്ടോ. ഇത് ഇച്ചിരി ഒരു പച്ച കളർ കയറി വന്നിട്ട് ഒരു നൈസ് ഷെയ്ഡാണ്. ഇത് ഇച്ചിരി ഡാർക്കും ഒരു നല്ലൊരു ഡാർക്കും അതുപോലെ തന്നെ കറുപ്പും വെള്ളയും കറുപ്പും വെള്ളയും ചേർന്നൊരു ഷെയ്ഡാണ് അടിയിൽ. നമ്മൾ ഇനി നാളെ രാവിലെ കൂടെ ഒന്ന് നോക്കും, രാവിലെ എന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ്. അപ്പം നമുക്ക് രാവിലെ കാണാം. നമ്മളതിൻ്റെ ഈ ഒരു ചൂണ്ട താന്നൊക്കെ കിടപ്പുണ്ട്, മീനുണ്ടോയെന്ന് അറിയത്തില്ല. ഒന്ന് നോക്കാം. വെള്ളത്തിൽ ഇറങ്ങണ്ട വന്നു. വേണ്ട, വരാലെടുക്കാം. ഓടക്കി ചത്ത ആശാൻ കേട്ടോ, ഓടക്കി ആശാൻ ചത്തുപോയി. വേണ്ടേ, അത്യാവശ്യം ഒരു അര കിലോ ഉള്ള വരാലായിരുന്നു. ഓടക്കി ജന്മനാശം വന്നുപോയി. കാലം നട്ടയൊക്കെ പിടിക്കുന്നുണ്ട്. പിന്നെ ഉക്കം കൂര, അതിൻ്റെ ഉക്ക് പൊട്ടിച്ചെടുക്കുക, അതായിരിക്കും നല്ലത്.
ഹുക്ക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഏകദേശം ഒരു അര കിലോളം ഉണ്ട്, വലിപ്പമുണ്ട്. അര കിലോ ഉണ്ട്. മഴ ചാറുന്നുണ്ട് കണ്ടോ. ചാക്കിലോട്ട് മാറ്റിയിട്ട് നമുക്ക് അടുത്ത് തന്നെ കിട്ടുമെന്ന് നോക്കാം. ഓക്കെ, അങ്ങനെ ഒരു 3-4 ചൂണ്ടയുടെ ഒക്കെ കഴിഞ്ഞതിന് ശേഷം കൂടെ മീൻ കിടപ്പുണ്ട്. ആ ചൂണ്ടയൊക്കെ കേട്ടോ, അതിനകത്ത് മീൻ കിടപ്പുണ്ട്. വരാലാണ്. ഇന്നലത്തെ ദിവസം നമുക്ക് ഇവിടുന്ന് അതിൻ്റെ അകത്ത് ഇന്നലെ മീൻ കിട്ടിയായിരുന്നു. എന്നാ വരാനാന്ന് തോന്നുന്നു. പെരിയ അങ്ങ് പിടിക്കാം. ആ കുഴപ്പമില്ലാത്തൊരു വരാല. ആഹാ, വേണ്ടേ, അത്യാവശ്യം ഒരു 3/4 കിലോ സൈസുള്ള വരാലാണ് കണ്ടോ. 3/4 കിലോളം വലിപ്പമുള്ള ഒരു കിണ്ണം കാച്ചി വരാലാണ് കേട്ടോ. ചൂണ്ട കയറിയിരിക്കണം, സൈഡിലാണ് കയറിയിരിക്കണം. ഓക്കെ, അപ്പോൾ ഇതിന് നമുക്ക് ചാക്കിലോട്ട് മാറ്റാം. ഇപ്പോൾ രണ്ടാമത്തെ വരാലാണ്. നമ്മളാണ്ട് അവിടെയാണ് നിന്നത്. അവിടെ നിന്ന് ഇവിടെ വരെ വന്നൊരു 3 ചൂണ്ടയും കൂടെ നോക്കി, അതിനകത്തൊക്കെ ബൈറ്റ് കിടപ്പുണ്ട്. ഓക്കെ, നമുക്കിങ്ങനെ ഇത് ചാക്കിലോട്ട് ഇട്ടേക്കാം. ഹുക്ക് പക്ക ഹുക്കാണ് കയറിയിരിക്കുന്നത്. ചിലരിങ്ങനെ വരാൽ ഇതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ നമ്മൾ പിടിച്ച് കരയ്ക്കോട്ടിടുമ്പം ചിലർ പറയും ഈ വരാൽ അനങ്ങാൻ കിടക്കും. അനങ്ങാൻ കിടക്കും. ചിലർ വീഡിയോ കണ്ടിട്ട് ചിലർ പറയുന്നുണ്ട് ആ ഇത് ഡെഡ് ഫിഷാണ്. സത്യം പറഞ്ഞാൽ ഇവൻ രാത്രി എപ്പോഴാണ് വെട്ടുന്നത്? ചിലപ്പോൾ നമ്മൾ വൈറ്റ് കോർത്തിട്ട് പോകുമ്പോഴായിരിക്കും കയറി വെട്ടുന്നത്. അത് കഴിഞ്ഞ് ക്ഷീണിച്ച് കിടക്കുമായിരിക്കും. പിന്നെ നമ്മൾ വലിക്കുമ്പം കറക്റ്റ് കരയ്ക്കോട്ട് ഈ കയറി വരും. അതിനെ കണ്ടുകൊണ്ട് ചിലർ പറയും ഡെഡ് ഫിഷാണ്, അല്ലാത്ത ഫിഷാണ് എന്നൊക്കെ പറയും. അവരോട് പറയുക അങ്ങനെയുള്ള മീനുകളൊന്നും ഡെഡ് ഫിഷല്ല, ചില ചത്തുപോവും. ഓക്കെ, അപ്പോൾ അത് വലിച്ചെടുക്കുമ്പോൾ പിടച്ച് പിടയത്തില്ലായിരിക്കും. ചിലത് ഇതുപോലെ അനങ്ങാതെ കിടക്കും. ഒരു ചൂണ്ടലും കൂടെ പ്രതീക്ഷ ഉണ്ടെന്ന് തോന്നുന്നു. സൈഡിലൊക്കെ വലിച്ച് കയറ്റിയേക്കാണ്. നോക്കാം എന്തെങ്കിലും ഉണ്ടോ. ആ വരാനുണ്ട് വരാറുണ്ട് വരാറുണ്ട് വരാറുണ്ട്. അയ്യോ, ഇച്ചിരി മാറിയാൽ ഇപ്പം വെള്ളത്തിൽ പോയേനെ. ഒരു ഉക്കപ്പ് ചെയ്യുക ഉക്കപ്പേ ഉള്ളൂ കേട്ടോ. അതൊരു അര കിലോ റേഞ്ചുള്ള വരാലാണ് കേട്ടോ. ഇനി രണ്ട് ചൂണ്ടയും കൂടെ ഉണ്ട്, നമുക്ക് നോക്കാം. ആ നഷ്ടമില്ല, ഇതിനെ കൂടെ നമുക്ക് ചാക്കിലോട്ടിട്ടേക്കാം. ഓക്കെ, അത്യാവശ്യം അര കിലോ ഈ റേഞ്ചുള്ളത് കിട്ടിയാൽ മതി. രണ്ടെണ്ണം പെറുക്കി വെച്ചാൽ 1 കിലോ ആ റേഞ്ചുള്ളത് നമുക്ക് കിട്ടിയാൽ മതി. നല്ല ഒരു 300 രൂപ 350 രൂപ ഹോൾസെയിൽ റേറ്റ് ഉണ്ട്. ഓക്കെ, നമ്മൾ കഷ്ടപ്പെടുന്നതിന് നമുക്ക് 10-2000 രൂപ വെച്ച് ഉള്ള മീൻ കിട്ടിയാൽ മതി. ഓക്കെ, അങ്ങനെ മച്ചാമാരെ, നമ്മുടെ ലാസ്റ്റ് ചൂണ്ടയിൽ നോക്കി അതിനകത്തൊന്നുമില്ല. ഇപ്പം നല്ല അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് മഴക്കാലമൊക്കെയാണ്. അപ്പം നമ്മുടെ വീഡിയോ ഏകദേശം വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വീഡിയോ ഏകദേശം നിർത്തുവാണ്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അതുകൊണ്ട് ചില രാവിലത്തെ വീഡിയോയ്ക്ക് ചില ചില പ്രശ്നങ്ങളൊക്കെ കാണും, ഷെയ്ക്കും കാര്യങ്ങളൊക്കെ കാണും. എല്ലാം ക്ഷമിക്കുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.